ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ക്ലീനപ്പാണ്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാവുന്നതാണ്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് പെട്ടെന്ന് വീട്ടിൽ തന്നെ ഒന്ന് ക്ലീനപ്പ് ചെയ്തിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ മുഖം നല്ല ബ്രൈറ്റായിട്ടും നല്ല സോഫ്റ്റായിട്ടും ഒക്കെ ഇരിക്കും. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പെല്ലാം മാറി മുഖം നല്ല ഒരു നല്ല ക്ലീൻ ആയിട്ടിരിക്കും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് പാർലറിലൊന്നും പോകേണ്ട, പോയി ഒട്ടും സമയം കളയേണ്ട കാര്യമില്ല. പിന്നെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ അതിനു മുമ്പായിട്ട് എൻ്റെ കൂട്ടുകാരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ പിന്നെ ഇന്ന് നിങ്ങളെന്നെ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നറിയാം. അപ്പോൾ ഇനിയും അത് തുടരണം. അപ്പോൾ നമുക്ക് വീഡിയോയിലിട്ട് പോകാം. ക്ലീനപ്പ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് പിന്നെ ഒരു ബൗളിനേക്ക് കുറച്ച് തൈരാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഈ തൈര് വെച്ച് നമുക്കൊന്ന് ആദ്യം ഒന്ന് മുഖം ഒന്ന് ക്ലീനപ്പ് ചെയ്യാം. എന്നുവെച്ചാൽ നമ്മുടെ മുഖത്തുള്ള അഴുക്കും പൊടികളും ഒക്കെ ഒന്ന് മാറാനായിട്ടാണ്. ആദ്യം നമ്മൾ മുഖം നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വരണം. അതിന് ശേഷം വേണം പിന്നെ നമ്മളിത് ചെയ്യാനായിട്ട്. ഒന്നുകിൽ തൈരെടുക്കാം, അല്ലെങ്കിൽ പാലായാലും മതി. ഞാനിപ്പോൾ തൈരാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിന് നമുക്കൊരു കോട്ടൺ വെച്ചൊക്കെ എല്ലാവർക്കും മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാനിപ്പം കൈകൊണ്ട് നമ്മളിങ്ങനെ ചെയ്യുവാണ്. നമ്മുടെ മുഖത്തൊന്ന് നന്നായിട്ടൊന്ന് ചെയ്ത് കൊടുക്കണം. ഇത് മുഖത്തെ അഴുക്കുകൾ മാറാനും നമ്മുടെ പിന്നെ വല്ല പൊടികളും ഒക്കെ ഉള്ളത് എല്ലാം ഒന്ന് മാറിക്കിട്ടും. ഈ തൈരെന്ന് പറയുന്നത് നമ്മൾ മുഖത്ത് തേച്ച് ഒരു 10 മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പ് വരെ മാറ്റിത്തരാനായിട്ട് നല്ലോണം സഹായിക്കുന്നതാണ്. ഇത് നമ്മുടെ കണ്ണിൻ്റെ അടിയിലും ഒക്കെ നമുക്ക് ചെയ്യാം. കാരണം ഈ സൺടാനൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിത്തരാൻ നന്നായിട്ട് സഹായിക്കുന്നതാണ്. തൈരെന്ന് പറയുന്നത് വളരെ നമുക്ക് മുഖത്തിന് നല്ല നിറം തരാനും ഒക്കെ സഹായിക്കും. നമ്മുടെ പല ഇൻഗ്രീഡിയന്റുകളിലും നമ്മൾ തൈരോ പാലോ ഇങ്ങനെ പല പാൽപ്പാടയാണേലും ഇതെല്ലാം നല്ലതാണ്. പലരും പാർലറിൽ പോയൊക്കെ ക്ലീനപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ നമുക്ക് ക്ലീനപ്പ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ മുഖം ബ്രൈറ്റ് ആകും. അതുപോലെ തന്നെ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്താലും നല്ല ബ്രൈറ്റ്നെസ് തന്നെ കിട്ടും. ഇതൊരു 2 മിനിറ്റ് നമ്മളിങ്ങനെയൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഇത് ഇനിയിപ്പോൾ നമുക്കിത് കഴുകേണ്ട ആവശ്യമില്ല, നമ്മൾ മുഖം അങ്ങ് തുടച്ചാൽ മതി. ഞാൻ ടർക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഒപ്പിക്കൊടുത്താൽ മതി.
ഇതിന് ശേഷം നിങ്ങൾ പിന്നെ ചെറു ചൂടുവെള്ളത്തിൽ ഒന്ന് ആവി പിടിക്കുകയോ അല്ലെങ്കിൽ പിന്നെ ഒരു കോട്ടൺ വെച്ച് തന്നെ ഒന്ന് മുക്കി ഇങ്ങനെ ഒന്ന് ചൂട് പിടിക്കുന്ന വളരെ നല്ലതാണ്. അപ്പം നമ്മുടെ ഈ പോഴ്സൊക്കെ ഒന്ന് ഓപ്പൺ ആകുകയും നമുക്ക് നമ്മളെന്ത് പിന്നെ ഒരു പാക്കറ്റായാലും അത് പെട്ടെന്ന് അബ്സോർബ് ആകും. അപ്പം അതും വളരെ നല്ലതാണ്. അപ്പം ഒന്ന് എല്ലാവരും ഒന്ന് ആവി പിടിക്കണം. ഞാനിപ്പോൾ അത് കഴുകിയിട്ടില്ല, മുഖം തുടച്ചതേ ഉള്ളൂ. ഇനിയും നമ്മൾ അടുത്തായിട്ട് ചെയ്യുന്നത് ഈ തൈരിലോട്ട് തന്നെ ഇത്തിരി ഹണിയും കൂടി ചേർക്കുവാണ്. അപ്പം ഞാൻ ആ ചെയ്തതിനകത്ത് കുറച്ച് പിന്നെ തൈര് മിച്ചമുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് ഇത്തിരി ഹണി കൂടി ഇട്ടുന്നു. ഇതിലേക്ക് ഒരിത്തിരി നാരങ്ങാ നീരും കൂടിയാണ്. ഈ നാരങ്ങാ നീരെന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് ഒരു നല്ല കളർ തരാൻ സഹായിക്കുന്നതാണ്. ആദ്യം നമ്മൾ തൈര് വെച്ചാണ് ക്ലെൻസ് ചെയ്തത്. ഇനി ഈ ഹണിയും നാരങ്ങാ നീരും കൂടി ഒന്ന് മിക്സ് ചെയ്ത് അതുകൂടി നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. അപ്പം നിങ്ങൾ ആദ്യം ഒന്ന് മുഖം ഒന്ന് ചൂട് പിടിക്കണം. ആ ചൂട് പിടിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പം ഞാനിപ്പോൾ ചൂട് പിടിച്ചിട്ടില്ല. നിങ്ങളൊന്ന് ഇങ്ങനെ പിടിക്കണം. നന്നായിട്ട് ഒന്ന് ചൂട് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ഈ പോഴ്സൊക്കെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് പിന്നെ മുഖത്ത് അപ്ലൈ ചെയ്താലും അത് നന്നായിട്ട് അബ്സോർബ് ആവും. നമ്മളിത് ഈ ഹണിയും നാരങ്ങ നീരും കൂടി ഒന്ന് മിക്സ് ചെയ്തൊന്ന് മുഖം ഒന്നിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് മുഖത്തിന് നല്ല ബ്രൈറ്റ്നെസ് ആവും. നമ്മുടെ കരിവാളിപ്പൊക്കെ മാറാൻ സഹായിക്കുന്നതാണ്. കണ്ണിൻ്റെ അടിയിലും കണ്ണിന് ഇവിടെയൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്, ഒരു ദോഷവും ഇല്ല. ഹണി നമുക്ക് സ്കിൻ സാഗ് ചെയ്യുന്ന എല്ലാം നല്ല ടൈറ്റ് ആക്കാനൊക്കെ സഹായിക്കുന്നതാണ്. ഞാൻ എടുത്തിരിക്കുന്നത് ചെറുതേനാണ് കേട്ടോ. നമുക്ക് എപ്പോഴും ഫംഗ്ഷനൊക്കെ കാണും, അതിനെല്ലാം നമുക്ക് ഓടി ഓടി ബ്യൂട്ടി പാർലറിലൊന്നും പോയി ഒന്നും ചെയ്യാൻ നടക്കുന്ന കാര്യമല്ല. അപ്പം ഇതൊക്കെ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മളൊരു 15 മിനിറ്റ് സമയം ഇതിനായിട്ടൊന്ന് മാറ്റി വെച്ചാൽ മതി. കേട്ടോ. ഹണിയും ഈ നാരങ്ങയും കൂടിയുള്ള ആ ഒരു ലെമൺ ജ്യൂസ് ഇല്ലേ, അതും കൂടി നമ്മുടെ വായിക്കകത്തൊക്കെ വരുമ്പം നല്ലൊരു ടേസ്റ്റാണ്.
ഞങ്ങളിത് ഒരു 2 മിനിറ്റ് സമയമെങ്കിലും ഇങ്ങനെയൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മളെപ്പോഴും മുഖത്ത് ചെയ്യുമ്പോൾ എപ്പോഴും പറയുന്നതാണ്, നമ്മൾ കഴുത്തിലും കൂടി ചെയ്തിരിക്കണം കേട്ടോ. നമ്മുടെ കഴുത്തിലും ഒക്കെ ഇങ്ങനെ സാഗി, ഒരു ഏജ് ആകുമ്പോൾ നമുക്കിങ്ങനെ സാഗി ചെയ്യുന്ന ഒരു ടെൻഡൻസി ഉണ്ട്. അപ്പം അതെല്ലാം നമുക്കിങ്ങനെ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നല്ല മാറ്റമാണ്. ഇതൊക്കെ ആഴ്ചയിൽ ഒരിക്കൽ നമുക്ക് എല്ലാ ആഴ്ചയിലും ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നമുക്ക് ഏജ് ആകുമ്പോൾ മാറ്റങ്ങൾ വരും. പക്ഷേ നമ്മൾ ഇങ്ങനെയുള്ളതൊക്കെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് വളരെ സ്ലോയിലേ ആകത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഹണി കൊണ്ടുള്ള ഇത് ചെയ്തു. ഇനി നമുക്കിതൊന്ന് തുടച്ച് തന്നെ എടുക്കാം, കഴുകേണ്ട ആവശ്യമില്ല. പതിയെ നമ്മൾ തുടച്ചാൽ മതി, അമർത്തിയൊന്നും തുടയ്ക്കണ്ട. ഇതിപ്പം മുഖത്ത് കുറച്ചിരുന്നു എന്ന് വെച്ചാൽ യാതൊരു ദോഷവും ഇല്ല. ഇനി ഞാൻ ഒന്ന് സ്ക്രബ് ചെയ്യാനാണ് പോകുന്നത്. അതിനായിട്ട് ഒരു സ്പൂൺ പഞ്ചസാരയും പിന്നെ ഞാൻ ഒരു സ്പൂൺ കടലമാവാണ് എടുത്തിരിക്കുന്നത്. കടലമാവ്, നിങ്ങളുടെ ഈ കടലമാവ് ഇല്ലാന്നുണ്ടെങ്കിൽ ഓട്സ് ആണുള്ളതെന്നുണ്ടെങ്കിൽ അതൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് അതാണെങ്കിലും എടുക്കാം. അതും ഓട്സ്, ഇപ്പം കടലമാവും ഇല്ല ഓട്സും ഇല്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടിയാണെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ എടുക്കുന്നത് കടലമാവാണ്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് തൈരാണ്. തൈര് കൊണ്ടാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. കടലമാവിനാണെങ്കിലും നമ്മുടെ മുഖത്തിന് ഒന്ന് വൈറ്റനിങ് ചെയ്യാനൊക്കെ വളരെ നല്ലതാണ്. നമ്മുടെ പല പാക്കുകളിലും നമ്മൾ കടലമാവൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇപ്പം ഒട്ടും കട്ടയില്ലാതെ തന്നെ നമ്മളിപ്പം മിക്സ് ചെയ്തു. ഇനിയിപ്പം അത് അപ്ലൈ ചെയ്യാം. നല്ല തണുപ്പാണ്. നല്ല തണുത്ത തൈരാണ് എടുത്തിരുന്നത്. ഇപ്പം പഞ്ചസാരയ്ക്ക് ചെറിയൊരു തരിയുണ്ട്. അപ്പം നമുക്ക് ഈ മൂക്കിൻ്റെ അവിടേക്കുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ മാറ്റാനായിട്ട് സഹായിക്കുന്നു. ഈ ആവി പിടിക്കണമെന്ന് പറയുന്നത് നമ്മുടെ മുഖത്ത് ഈ ചെറിയ ചെറിയ കുരുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പിന്നെ നമ്മളൊരാഴ്ചയിൽ ഒരു ദിവസം വെച്ച് ഇങ്ങനെ ആവി പിടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതൊന്നും പിന്നെ ഉണ്ടാവത്തേ ഇല്ല. നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഈ അഴുക്കുകളെല്ലാം കൂടി അടിഞ്ഞുകൂടിയൊക്കെയാണ് ഈ മുഖക്കുരു വരുന്നത്. അപ്പം നമ്മൾ എല്ലാ ആഴ്ചയിലും ഇങ്ങനെ ആവി പിടിച്ച് കഴിഞ്ഞാൽ, എന്നിട്ട് ഇതുപോലൊരു ചെറിയ സ്ക്രബിങ്ങും ഒക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള പാടുകളും അല്ലെങ്കിൽ ഇങ്ങനെ കറുത്ത പാടുകൾ, പിന്നെ മുഖക്കുരുക്കൾ ഇതെല്ലാം മാറുന്നതായിരിക്കും. നമ്മുടെ കണ്ണിനടിയിലും കൂടി ഇതൊന്ന് അമർത്തണ്ട, പഞ്ചസാര ഉള്ളതുകൊണ്ട്, പക്ഷേ ഒന്ന് തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ആ കറുപ്പ് നിറം നമുക്ക് ഈ വെയിൽ കൊണ്ടുള്ളതും അല്ലെങ്കിൽ നമുക്ക് ക്ഷീണങ്ങൾ കൊണ്ടുമൊക്കെ നമ്മുടെ മുഖത്തിൻ്റെ കണ്ണിനടിയിൽ ഈ കറുത്ത പാടുകൾ വരാറുണ്ട്. അപ്പം അതൊന്ന് മാറാനായിട്ടൊക്കെ നല്ലതാണിത്. മൂക്കിൻ്റെ ഈ ഭാഗത്തും മൂക്കിലും അതുപോലെ നെറ്റിയിലും എല്ലാം ഇതിങ്ങനെ ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നല്ലതാണ്. സാവധാനം ഇങ്ങനെ ചുണ്ടിൻ്റെ അടിയിൽ, അതുപോലെ കഴുത്തിൻ്റെ ഇങ്ങനെ കറുത്ത പാടുകളൊക്കെ വരുവാണെങ്കിലൊക്കെ നമ്മളിതിങ്ങനെ സ്ഥിരമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാറ്റമാണ്. ഇത് ഒരു പ്രാവശ്യം ചെയ്യുമ്പം അങ്ങ് മുഴുവൻ മാറുമെന്നല്ല, ആദ്യം ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ ഒരു ചെറിയ ബ്രൈറ്റ്നെസ് ഒക്കെ കിട്ടും. പക്ഷേ നമ്മളിത് എല്ലാ ആഴ്ച തോറും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണിത്. മുഖത്തെ കരിവാളിപ്പെല്ലാം മാറ്റിത്തരും. പെട്ടെന്നൊന്ന് ഫ്രഷ് ആകാൻ ഇത് വളരെ നല്ലതാണ്. ഇനി ഞാനിതൊന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് ഡ്രൈ ആകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. അത് കഴിഞ്ഞിട്ട് മുഖം കഴുകിയിട്ട് വരാം. ഞാനിപ്പോൾ മുഖം കഴുകിയിട്ട് വന്നു. കണ്ടോ, ഇത് മുഖത്തിൻ്റെ ആ ഒരു ബ്രൈറ്റ്നെസ് കണ്ടോ, നന്നായിട്ട് നമുക്കത് മനസ്സിലാവുന്നുണ്ട്. കണ്ടോ, ആ മുഖത്തെ ഒരു കരിവാളിപ്പെല്ലാം മാറി മുഖം ഒന്ന് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, നമുക്ക് പെട്ടെന്ന് ഒരു ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ സ്ഥിരമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബ്രൈറ്റ്നെസ് ആണ് കിട്ടുന്നത്. നമുക്ക് പാർലറിൽ പോയി ഇപ്പോൾ ഒരു ഫേഷ്യലോ അല്ലെങ്കിൽ പെട്ടെന്നൊന്ന് ക്ലീനപ്പ് ഒന്നും ചെയ്യാൻ ആർക്കും സമയം കിട്ടത്തില്ല. അപ്പം നമുക്ക് തന്നെ നമുക്ക് വീട്ടിലുള്ള ഈ ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. തൈരാണെങ്കിലും അതുപോലെ നമ്മുടെ തേനാണെങ്കിലും നാരങ്ങാ നീര്, അങ്ങനെ എല്ലാ ഇൻഗ്രീഡിയൻറ്റും ഒന്നിനൊന്നല്ലാണ്, കടലമാവ് ഇതെല്ലാം കൂടി ചേർന്ന് അങ്ങനെ നല്ലൊരു ബ്രൈറ്റ്നെസ് ആണ് കിട്ടുന്നത്. ഓക്കെ, ആ കരിവാളിപ്പെല്ലാം മാറി മുഖം ഒന്ന് നല്ല സോഫ്റ്റായി, അതുപോലെ തന്നെ നല്ല ബ്രൈറ്റുമായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോയുമായി വരാം. ബൈ.